Shri P P Chitharanjan, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം എക്സൈസ് വകുപ്പ് മന്ത്രി.
എന്തോ അത് ഞാനല്ല, അതെ അതെ സാർ, മാലിന്യ വിമുക്ത Kerala എന്ന ലക്ഷ്യത്തോടു കൂടി ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ സാർ അങ്ങേയറ്റം മാതൃകാപരം തന്നെയാണ്. സാർ, ഈ പ്രവർത്തനങ്ങളിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നവരാണ് നമ്മുടെ നഗരസഭകളിലെ കണ്ടിജൻസി ജീവനക്കാർ അല്ലെങ്കിൽ സാനിറ്റേഷൻ വർക്കേഴ്സ്. ഏറ്റവും അവസാനം നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ കേരളീയം പരിപാടി ഈ തിരുവനന്തപുരം നഗരത്തിൽ നടന്നപ്പോൾ ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ ഇവിടെ വന്നു പോയെങ്കിലും ഏറ്റവും വൃത്തിയുള്ള ഒരു നഗരമെന്നുള്ള നിലയിൽ തന്നെ ഈ തിരുവനന്തപുരത്തെ നിലനിർത്തുന്നതിന് വേണ്ടി ആ ജീവനക്കാരും അതോടൊപ്പം തന്നെ നമ്മുടെ ഹരിതകർമ്മസേനയിലെ അംഗങ്ങളുമെല്ലാം വഹിച്ചിട്ടുള്ള പങ്ക് അങ്ങേയറ്റം മാതൃകാപരമാണ്. നാമെല്ലാം കിടന്നുറങ്ങുമ്പോൾ നേരം വെളുക്കുന്നതിന് മുമ്പായി ഒരു നഗരത്തെ വൃത്തിയാക്കുന്നതിന് വേണ്ടി, അവിടുത്തെ ഓടകളെല്ലാം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേരുന്ന ഇവരുടെ പ്രശ്നങ്ങൾ അത് വളരെ ഗൗരവമായി തന്നെ നമ്മൾ പരിഗണിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇവിടെ കണ്ടിജൻസി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സ്പെഷ്യൽ റൂൾസ് ഉണ്ടാക്കുന്ന വിഷയത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി ഒന്നിന് ശേഷം നിരവധി താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് കോടതിയുടെ ഉത്തരവുകളും അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഉത്തരവുകളും എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ സാർ, ഇത്തരം സാഹചര്യത്തിൽ നിരവധി വർഷങ്ങളായി താൽക്കാലിക ജീവനക്കാരായി തുടരുന്നവരെ സ്ഥിരപ്പെടുത്തുന്ന വിഷയം പുനഃപരിശോധന വിധേയമാക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സാർ, നഗരസഭകൾ രൂപീകരിച്ചപ്പോൾ നമ്മുടെ Kerala ത്തിൽ ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് നഗരസഭകളുണ്ട്. അയ്യായിരത്തി എണ്ണൂറോളം വരുന്ന സ്ഥിരം ജീവനക്കാരും മൂവായിരത്തി നാനൂറോളം വരുന്ന താൽക്കാലിക ജീവനക്കാരുമാണ് ഈ നഗരസഭകളിൽ ഇന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. സാർ, നഗരസഭകൾ അന്ന് രൂപീകരിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ തന്നെ പണ്ട് എത്ര തസ്തികകളാണോ ഉണ്ടായിരുന്നത്, ആ തസ്തികകൾ തന്നെയാണ് ഇന്നും നിലവിലുള്ളത്. ഒന്നും പുതുതായി വർദ്ധിച്ചിട്ടില്ല. പഞ്ചായത്തുകൾ പലതും മുനിസിപ്പാലിറ്റികളായി മാറുകയും മുനിസിപ്പാലിറ്റികൾ കോർപ്പറേഷനുകളായി മാറുകയും ഒക്കെ ചെയ്തെങ്കിലും സ്ഥിതി ഇതേ രൂപത്തിൽ തന്നെ തുടരുകയാണ്. കണ്ടിജൻസി ജീവനക്കാരുടെ നിയമന അധികാരി അതാത് നഗരസഭകളാണ്. സാർ, കൗൺസിലുകളാണ് തസ്തിക വർദ്ധിപ്പിക്കുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിന് അനുമതി നൽകാത്ത അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നു എന്നുള്ളത് പരിശോധിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത് സാർ. അതോടൊപ്പം തന്നെ കണ്ടിജൻസി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ പൊതു സർവീസിൽ ഉൾപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.
പ്ലീസ്.
ഒഴിവുള്ള തസ്തികകളിൽ നിയമനങ്ങൾ നടത്തുന്നില്ല. അതോടൊപ്പം തന്നെ അശാസ്ത്രീയമായ ശമ്പള സ്കെയിലിൻ്റെ ഫലമായി അവർക്ക് പെൻഷൻ കാര്യത്തിൽ തന്നെ വലിയ കുറവാണ് സാർ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒഴിവുകളിലുള്ള തസ്തികകളിലേക്ക് എംപ്ലോയ്മെന്റ് മുഖാന്തരം തിരഞ്ഞെടുക്കപ്പെടുന്നവർ ജോയിൻ ചെയ്യുന്ന ദിവസം മുതലാണ് സത്യത്തിൽ സ്ഥിരപ്പെടേണ്ടത്. എന്നാൽ പല നഗരസഭകളിലും ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന തൊഴിലാളികളെ താൽക്കാലിക തൊഴിലാളികളായി നിർത്തിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുകയാണ് സാർ. അതുകൊണ്ട് ഈ തസ്തികയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ചെല്ലാം നമ്മൾ കുറെ കൂടെ ഗൗരവമായി പരിശോധിക്കുവാനും ഈ നാടിനെയും നഗരത്തെയും എല്ലാം വൃത്തിയായി സൂക്ഷിക്കുന്ന അവരുടെ പ്രശ്നങ്ങൾ അത് ഗൗരവമായി പരിശോധിച്ചുകൊണ്ട് പരിഹാരമുണ്ടാക്കാനും കഴിയണം. ഈ തസ്തികയുടെ പേര് തന്നെ ഹെൽത്ത് വർക്കർമാർ എന്നുള്ള നിലയിൽ മാറ്റി തീരുമാനിക്കേണ്ടതാണ്.
Please please.
അതോടൊപ്പം തന്നെ അവരുടെ പ്രൊമോഷൻ തസ്തിക അനുവദിച്ചു കൊടുക്കുവാനുള്ള നടപടികളും സ്വീകരിക്കണം എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട അംഗം ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ഉന്നയിച്ചിട്ടുള്ള ആവശ്യം സാനിറ്റേഷൻ വർക്കർ കണ്ടിജന്റ് വിഭാഗം ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിച്ചുകൊണ്ടുള്ള സ്പെഷ്യൽ റൂൾ പുറപ്പെടുവിക്കണം എന്നതാണ്. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഈ വിഭാഗം ജീവനക്കാരുടെ പങ്കിനെക്കുറിച്ച് അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി. അത് ശരിയുമാണ്. എന്നാൽ അത് ഈ ഈ വിഭാഗം ജീവനക്കാരുടെ മാത്രം ഉത്തരവാദിത്വമായിട്ട് ഒതുങ്ങുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങി എല്ലാ വ്യക്തികളുടെയും ഉത്തരവാദിത്വം അവർ നിറവേറ്റുമ്പോൾ മാത്രമേ മാലിന്യമുക്ത Kerala, നവകേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനാവൂ. ബഹുമാനപ്പെട്ട അംഗം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. അതിന് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയുമാണ്. സർ, തദ്ദേശ സ്വയംഭരണ പൊതു സർവീസ് രൂപീകരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് മുനിസിപ്പൽ കോമൺ സർവീസുകളിലെ മൂന്ന് സ്കെയിലുകളിലായി ഉൾപ്പെട്ടിരിക്കുന്ന കണ്ടിജന്റ് ജീവനക്കാരെ കൂടി പൊതു സർവീസിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനപ്രതിനിധികൾ, സംഘടനകൾ, ജീവനക്കാർ എന്നിവരുടെ നിരവധി നിവേദനങ്ങൾ സർക്കാരിന് ലഭിച്ചിരുന്നു. ഈ വിഷയം സർക്കാർ ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിലെയും നഗരസഭകളിലെയും part time, full time contingent ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി കണക്കാക്കിയിട്ടില്ലാത്തതിനാൽ പ്രസ്തുത തസ്തികകൾ ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ സബോർഡിനേറ്റ് സർവീസിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്നും മുനിസിപ്പാലിറ്റികളിലെയും പഞ്ചായത്തുകളിലെയും ഫുൾ ടൈം കണ്ടിജന്റ് ജീവനക്കാരുടെ നിയമനം, സേവന വേതന വ്യവസ്ഥകൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകം ചട്ടങ്ങൾ ഉണ്ടാക്കുന്നത് ഉചിതമായിരിക്കുമെന്നും ലോക്കൽ ഗവൺമെന്റ് കമ്മീഷൻ അറിയിച്ചിരുന്നു. സംസ്ഥാനത്ത് കണ്ടിജന്റ് ജീവനക്കാർ part time contingent service special റൂൾസിലാണ് ഉൾപ്പെടുന്നത്. Kerala പബ്ലിക് സർവീസ് ആക്ട് നൽകുന്ന അധികാരം ഉപയോഗിച്ചാണ് പ്രസ്തുത റൂൾസ് തയ്യാറാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ Kerala Municipality Act, Kerala Panchayat Raj Act എന്നിവ പ്രകാരം പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും കണ്ടിജന്റ് ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി കണക്കാക്കാൻ കഴിയില്ല. അതിനാൽ അവർ പബ്ലിക് സർവീസസ് ആക്ടിന്റെ പരിധിയിൽ വരുന്നില്ല. ആയതിനാൽ അവരെ part time contingent service special റൂൾസിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല. തുടർന്ന് കണ്ടിജന്റ് വിഭാഗം ജീവനക്കാർക്ക് മാത്രമായി സ്പെഷ്യൽ റൂൾസ് തയ്യാറാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ തീരുമാനിക്കുകയും ഇതിനുള്ള പ്രപ്പോസൽ സമർപ്പിക്കുവാൻ പ്രിൻസിപ്പൽ ഡയറക്ടറോട് ആവശ്യപ്പെടുകയും ചെയ്തു. സ്പെഷ്യൽ റൂൾ തയ്യാറാക്കുന്ന നടപടികൾ പുരോഗതിയിലാണ് ഇപ്പോഴുള്ളത്. പ്രിൻസിപ്പൽ ഡയറക്ടറുടെ പ്രപ്പോസൽ ലഭ്യമാവുന്ന മുറയ്ക്ക് ഈ വിഷയത്തിൽ സർക്കാർ തലത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട അംഗത്തെയും സഭയെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
Shri P P Chittaranjan ചോദ്യം.
സർ, ഈ മാലിന്യ വിമുക്ത Kerala ത്തിനും അതുപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിലും ഏറ്റവും സജീവമായി ഇന്ന് പങ്കെടുക്കുന്നവരാണ് Kerala ത്തിലെ ഹരിതകർമ്മസേനയിൽപ്പെട്ടവർ. സർ, Kerala ത്തിൽ മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് പേർ ഹരിതകർമ്മ സേനയിൽ ഇന്ന് പ്രവർത്തിക്കുകയാണ്. സാർ, ഇവർക്ക് ഉടമകളിൽ നിന്ന് അല്ല വീടുകളിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനമാണ് അവരുടെ വരുമാനം. സാർ, ഞാൻ അഭ്യർത്ഥിക്കുന്നത് ഇവർക്ക് വേണ്ടി ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, കാരണം ഈ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ എന്നുള്ള നിലയിൽ തന്നെ അവർക്കൊരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ആലോചിക്കുമോ എന്നുള്ളതാണ്.
Yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത് വളരെ ശരിയാണ്. ഹരിതകർമ്മ സേന യഥാർത്ഥത്തിൽ ശുചിത്വ Kerala ത്തിൻ്റെ സേനയാണ് എന്ന് പറയാൻ അതിയായിട്ടുള്ള സന്തോഷവും അഭിമാനവുമുണ്ട്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വളരെ മാതൃകാപരമാണ്. Kerala ത്തിലെ മാലിന്യ സംസ്കരണ രംഗത്ത് ഉണ്ടായിട്ടുള്ള പുരോഗതിയിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്കുവഹിച്ചിട്ടുള്ളത് ഹരിതകർമ്മസേനാംഗങ്ങൾ തന്നെയാണ്, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹരിതകർമ്മസേനയിലെ അംഗങ്ങൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കാൻ ഈ ഗവൺമെൻറ് ആവശ്യമായിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്, നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്ക്. മാത്രമല്ല, യൂസർ ഫീ ആണ് അവരുടെ വരുമാനം. ഹരിതകർമ്മസേന എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള സംരംഭം എന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ യൂസർ ഫീ ആണ് പ്രധാനപ്പെട്ട വരുമാനം. യൂസർ ഫീ നൽകരുത് എന്ന തരത്തിലുള്ള ക്യാമ്പയിനുകളെല്ലാം ഉണ്ടായ ഘട്ടത്തിൽ സർക്കാർ ശക്തമായിട്ട് നിയമപരമായി തന്നെ ഇടപെട്ടിട്ടുണ്ട്. മാത്രമല്ല, യൂസർ ഫീ നൽകാത്തവരിൽ നിന്ന് അത് വസ്തുനികുതിയോടൊപ്പം ശേഖരിക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം കൊടുത്തുകൊണ്ട് നേരത്തെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. പിന്നീടത് ഓർഡിനൻസിൻ്റെയും ഭാഗമായിട്ട് വന്നു. ഓർഡിനൻസ് റീപ്ലേസ് ചെയ്യുന്ന ബില്ല് സഭ പരിഗണിക്കാനിരിക്കുകയുമാണ്. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള പിന്തുണ ഹരിതകർമ്മസേനയ്ക്ക് സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടുണ്ട്. മിനിമം ഒരു പതിനായിരം രൂപയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് വരുമാനം എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഉറപ്പുവരുത്തുക എന്നതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ഇപ്പോൾ വലിയ വരുമാനം മുപ്പത്തയ്യായിരം വരെ വരുമാനം നേടുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളുണ്ട്. പക്ഷെ എല്ലായിടത്തും ഒരേ തരത്തിലുള്ള വരുമാനം കിട്ടുന്നില്ല എന്നത് ശരിയാണ്. ഇപ്പോൾ ഗവൺമെന്റ് എല്ലാ തരത്തിലും അവർക്ക് പിന്തുണ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഉന്നയിച്ച ആവശ്യം ഇൻഷുറൻസ് വേണം എന്നതാണ്. ഇപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കുടുംബ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കുടുംബശ്രീ മുഖേന ഇൻസ്പയർ എന്ന പേരിൽ ആരോഗ്യ ഇൻഷുറൻസ് ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അഞ്ച് അംഗങ്ങൾ, മുപ്പത്തയ്യായിരം ഹരിതകർമ്മ സേനാംഗങ്ങളിൽ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അഞ്ച് അംഗങ്ങൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആകെ പ്രീമിയം തുകയായ ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് രൂപയുടെ അൻപത് ശതമാനം കുടുംബശ്രീ മുഖേന നൽകുന്നു. ബാക്കി അൻപത് ശതമാനം ഗുണഭോക്താവ് നൽകുന്നു. ഒരു ലക്ഷം രൂപ വരെ ധനസഹായം ചികിത്സയ്ക്ക് ലഭിക്കുന്ന തരത്തിലുള്ളതാണ് ഈ ഇൻഷുറൻസ്. ജനുവരി മുപ്പത് വരെയുള്ള കണക്കനുസരിച്ച് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് പേർ പോളിസി പുതുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ഉള്ള പിന്തുണ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും.